ഹലോ എല്ലാവർക്കും Radhus Spicy Kitchen സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് ഒരു ബർത്ത്ഡേ പാർട്ടിയുടെ വ്ളോഗാണ്. ഇന്ന് പാർക്കിൽ വെച്ചിട്ടുള്ള ഒരു ബർത്ത്ഡേ പാർട്ടിയാണ്. ഞാൻ കുറേ ബർത്ത്ഡേ കേക്ക് കട്ടിങ്ങിൻ്റെ, ബർത്ത്ഡേ കേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോസ് ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു 3-4 ഫാമിലി ഉണ്ട് ഞങ്ങൾ ഫ്രണ്ട്സായിട്ട്. അപ്പോൾ ഓരോരുത്തരുടെ ബർത്ത്ഡേ വരുമ്പം കേക്ക് കട്ടിങ്ങൊക്കെ ആയിട്ട് ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട് ഓൾറെഡി. ഇന്ന് രണ്ട് കുട്ടികളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ സെയിം ബിൽഡിങ്, ഈ ഇവരുടെ മക്കളുടെ ബർത്ത്ഡേ ആണ്. ഈ സെയിം മന്ത് തന്നെ രണ്ട് മക്കളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവർ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്. ഒരു 10-13 ഫാമിലി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല വലിയ വിശാലമായ പാർക്കിൽ വെച്ചായിരുന്നു പാർട്ടി. കുറേ വലിയ പാർക്കാട്ടോ. ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ പാർക്ക് കാണുന്നത്. അപ്പോൾ ഒരാൾക്ക് 7 വയസ്സും ഒരാൾക്ക് 5 വയസ്സും. ഇതാണ് മൂത്താൾ. അപ്പോൾ അങ്ങനെ രണ്ട് പേരുടെയും ബർത്ത്ഡേ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവർ നമ്മളെത്തുമ്പോഴേക്കും അവർ കേക്കൊക്കെ ഒക്കെ ടേബിളൊക്കെ സെറ്റാക്കിയൊക്കെ എടുത്ത് വെക്കുന്നേ ഉണ്ടായിട്ടുള്ളൂ. 8 മണി ബർത്ത്ഡേ പറഞ്ഞിട്ട് കുറച്ച് ലേറ്റായി ബർത്ത്ഡേ പാർട്ടിയൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. അത് ഒരു വിഷയമല്ലല്ലോ എന്നെല്ലാം പറയുമ്പോൾ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പം അങ്ങനെ എല്ലാവരും ബർത്ത്ഡേക്ക് വേണ്ടി കേക്ക് കട്ടിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ ഫുഡൊക്കെ അവർ കംപ്ലീറ്റ് പുറത്തുനിന്ന് ഓർഡർ ചെയ്യിച്ച് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയേണ്ടതൊക്കെ തിരക്കാണ്. അപ്പോൾ ഇപ്പം നമുക്ക് ബർത്ത്ഡേ പാർട്ടിയുടെ അല്ല സോറി കേക്ക് കട്ടിങ്ങിന് സമയമായിട്ടുണ്ട്.
May God bless you. May God bless you. Happy birthday to you, dear Dhruv.
അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക, ഫോട്ടോ എടുക്കുക, ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഏറ്റവും വലിയ ഇതെന്ന് വെച്ചാൽ പിള്ളേർ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം എൻ്റെ പിള്ളേർ മാത്രമല്ല കേട്ടോ, എല്ലാവരും പിള്ളേരും. കാരണം പാർക്കിലാണല്ലോ പാർട്ടി, അതും നല്ല വിശാലമായിട്ടുള്ള പാർക്കായിരുന്നു. അതുകൊണ്ട് ഉന്തും തുക്കും തിക്കും തിരക്കൊന്നുമില്ല. ചിലപ്പോൾ ചെറിയ പാർക്കൊക്കെ ആകുമ്പോൾ പിള്ളേർ ക്യൂ നിന്ന് അങ്ങനത്തെ ഒരു പ്രശ്നം. വിശാലമായ പാർക്കായതുകൊണ്ട് തന്നെ പിള്ളേർക്ക് എല്ലാവർക്കും നന്നായിട്ട് ഓടിച്ചാടി കളിക്കാൻ പറ്റിയ നല്ലൊരു ചാൻസ് ആയിരുന്നു. അതുകൊണ്ട് പിള്ളേർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒരു 12 മണി വരെയൊക്കെ രാത്രി ഞങ്ങൾ അവിടെ ഉണ്ടായി കേട്ടോ. അതിന് ശേഷമാണ് തിരിച്ചു വന്നത്. അങ്ങനെ നമ്മളും ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് എന്താ എപ്പോഴത്തെയും പോലെ ഫുഡ് അടിയാണ് ഫോട്ടോ സെഷൻ കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. വെജും നോൺ വെജൊക്കെ ആയിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു ഫുഡായിട്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പിള്ളേർ പാർക്കിലുള്ള കളിയായിരുന്നു. എങ്ങനെയൊക്കെയോ വലിച്ചു കൊണ്ടുവന്നതാട്ടോ. ഒട്ടും താല്പര്യം ഉണ്ടായില്ല തിരിച്ചു വരാൻ വേണ്ടിയിട്ട് പിള്ളേർക്ക്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവാണ്. കഴിഞ്ഞ നാഷണൽ ഡേയുടെ ഡെക്കറേഷൻ ലൈറ്റ്സ് ഉണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. കണ്ടപ്പോൾ ഒന്ന് കൗതുകത്തിനെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.